നമസ്കാരം. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾക്ക് തൽക്കാലത്തേക്ക് വിരാമം ആവുകയാണ്. ഇന്ന് മൃതദേഹം സമാധിയിടം പൊളിച്ച് പുറത്തെടുത്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്നു. പ്രാഥമികമായ നിഗമനം എന്ന് പറയുന്നത് ഈ മരണത്തിൽ അസ്വാഭാവികമായി ഒന്നും തന്നെയില്ല. അദ്ദേഹത്തിന്റെ മക്കൾ എന്താണോ പറഞ്ഞിരുന്നത്, അദ്ദേഹത്തിന്റെ ഭാര്യ എന്താണോ പറഞ്ഞിരുന്നത്, ആ ഒരു രീതിയിൽ തന്നെയാണ് മൃതദേഹം കണ്ടെത്തിയതും. സമാധിയിടത്തിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. പൂജാദ്രവ്യങ്ങൾ കൊണ്ട് മൂടിയിരുന്നു, ഭസ്മം അണിയിച്ചിരുന്നു. അങ്ങനെ അവരെന്താണോ പറഞ്ഞിരുന്നത് അതൊക്കെ തന്നെയാണ് ഇന്ന് ഈ സമാധിയിടത്തിലും കണ്ടത്. മൃതദേഹത്തിൽ പ്രത്യക്ഷത്തിൽ ചതവുകളോ മുറിവുകളോ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ ഈ മരണത്തിൽ അസ്വാഭാവികമായി ഒന്നുമില്ല എന്നാണ് പ്രാഥമികമായ നിഗമനം. പക്ഷെ ഇത് സ്ഥിരീകരിക്കാറായിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. കാരണം ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം ഒരാഴ്ച എടുക്കും വരാൻ. ആ ഒരു പരിശോധനാ ഫലം കൂടി വന്നാൽ മാത്രമേ ഇക്കാര്യത്തിൽ ഒരു പൂർണ്ണമായ വ്യക്തത വരികയുള്ളൂ. മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം ബന്ധുക്കൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. നെയ്യാറ്റിൻകരയിലെ നിംസ് ആശുപത്രിയിലേക്കാണ് മൃതദേഹം മാറ്റിയത്. ഇന്ന് അവിടെ മോർച്ചറിയിൽ സൂക്ഷിക്കും. നാളെയായിരിക്കും മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോവുക. അതായത് എവിടെയായിരുന്നു സമാധി ഒരുക്കിയിരുന്നത് അവിടെ തന്നെ മഹാസമാധിയായി അദ്ദേഹത്തിന് അന്ത്യവിശ്രമം ഒരുക്കും എന്നാണ് ഇന്ന് മക്കൾ പറയുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം വരെ വളരെ പ്രതിഷേധ സ്വരത്തിലായിരുന്നു കുടുംബം. എന്തായാലും കഴിഞ്ഞ ദിവസം വരെ കണ്ടിരുന്ന ഒരു ശരീരഭാഷയല്ല ഇന്ന് ആ കുടുംബത്തിനുള്ളത്. അല്പം ഒന്ന് കോൺഫിഡൻസ് ഒക്കെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വരെ വലിയ ആശങ്കയിലായിരുന്നു. ഈ മൃതദേഹം പുറത്തെടുത്താൽ തന്റെ അച്ഛന്റെ ആഗ്രഹപ്രകാരമാണ് സമാധി ഒരുക്കിയത്. മൃതദേഹം സമാധിയിടം പൊളിച്ചു പുറത്ത് എടുത്താൽ ഞങ്ങൾ ആത്മാഹൂതി നടത്തുമെന്ന് പോലും മകൻ പറഞ്ഞിരുന്നു. എന്തായാലും ജില്ലാ ഭരണകൂടം ഈ വിഷയത്തിൽ ഇടപെട്ട് അവരെ ഒന്ന് സമാധാനിപ്പിച്ചൊക്കെ തന്നെയാണ് ഈ വിഷയം കാര്യങ്ങൾ ഏതാണ്ട് എത്തിച്ചത്. ആദ്യം മൃതദേഹം ഏറ്റുവാങ്ങിയില്ല എന്ന തരത്തിലായിരുന്നു ഈ ബന്ധുക്കളുടെ ഒരു നിലപാട്. എന്നാൽ സബ് കളക്ടറൊക്കെ സംസാരിച്ച ശേഷം അവർ മൃതദേഹം ഏറ്റുവാങ്ങാം പോലീസ് പറഞ്ഞതനുസരിച്ച് ഇവർ ആശുപത്രിയിൽ എത്തുകയും ചെയ്തു, മൃതദേഹം ഏറ്റുവാങ്ങുകയും ചെയ്തു. ഇന്ന് അവർക്ക് വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇന്നും ഈ സമാധിയിടം കാണാൻ വേണ്ടി പല കോണുകളിൽ നിന്നുള്ള ജനങ്ങൾ അവിടേക്ക് എത്തുന്നുണ്ട്. അതായത് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ജനപ്രവാഹം അവിടെ എത്തുന്നുണ്ട്. നാളെ മഹാസന്യാസിമാരുടെ നേതൃത്വത്തിൽ മഹാസമാധി ഒരുക്കും എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടി വലിയ രീതിയിലുള്ള ക്രമീകരണം ഒരുക്കും. ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ കുടുംബം പല രീതിയിലാണ് സമൂഹത്തിന് മുന്നിൽ അപമാനിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ന്യായമായും അദ്ദേഹത്തിന് അർഹിക്കുന്ന രീതിയിലുള്ള ഒരു അന്ത്യവിശ്രമം നൽകണം. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ മുന്നിലുണ്ടാകും എന്നൊക്കെയാണ് ബി ഡി എസ് പി നേതാവ് ചന്ദ്രശേഖരൻ പറഞ്ഞത്. ഒരു കുടുംബം ഈ രീതിയിൽ അപമാനിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ കൃത്യമായും അവരുടെ കണ്ണീർ തുടയ്ക്കണം, അതിന് ഞങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് മഹാസമാധി നാളെ ഉണ്ടാകുമെന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രഖ്യാപിക്കുകയായിരുന്നു. ഒരു രാജാവിനെ പോലെ പല കോണുകളിൽ നിന്നും സന്യാസിമാരെ എത്തിച്ച് അദ്ദേഹത്തിന്, അതായത് ഗോപൻ സ്വാമിക്ക് അന്ത്യവിശ്രമം ഒരുക്കുമെന്നാണ് കുടുംബം പറയുന്നത്. എന്തായാലും നാളെ ഇന്ന് കണ്ട രീതിയിലുള്ള ജനങ്ങളുടെ പ്രവാഹമായിരിക്കുകയില്ല, അതിന്റെ എത്രയോ ഇരട്ടി നാളെ ഒരുപക്ഷെ ഈ സമാധിയിടത്തേക്ക് ഉണ്ടാകുമെന്നാണ് ഏവരും കരുതുന്നത്. ഇന്ന് ഈ പോസ്റ്റ്മോർട്ടം നടത്തുന്നത് വരെ എന്തോ ഒരു നിഗൂഢതയാണ് കണ്ടിരുന്നത് എങ്കിൽ ഇപ്പോൾ ഈ വിഷയത്തിൽ ഒരു ഇമോഷണൽ അല്ലെങ്കിൽ ഒരു വൈകാരികമായ രീതിയിൽ കാര്യങ്ങൾ വ്യാഖ്യാനിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ കുടുംബം അപമാനിക്കപ്പെട്ടു എന്ന രീതിയിലൊക്കെ തന്നെ കാര്യങ്ങൾ വ്യാഖ്യാനിക്കപ്പെടുന്നത് കൂടി കാണാൻ സാധിക്കും.
നാളെ സ്ഥലത്ത് കൂടുതൽ ആളുകൾ എത്താനുള്ള സാഹചര്യം മുന്നിൽ കണ്ട് കൂടുതൽ പോലീസുകാരെയും വിന്യസിച്ചേക്കും.
അദ്ദേഹത്തിന്റെ കുടുംബം തുടക്കം മുതലേ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നടന്നത്. പക്ഷെ ആരും അവരുടെ വാക്കുകൾ ചെവിക്കൊള്ളാൻ തയ്യാറായിരുന്നില്ല. വളരെ മ്ലേച്ഛകരമായ രീതിയിലുള്ള ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായി എന്നും ഇരുന്ന സമാധിയെ കിടത്തി എന്ന തരത്തിൽ പോലും ആക്ഷേപങ്ങളുണ്ട്. പോസ്റ്റ്മോർട്ടം നടത്തിയത് ശരിയായില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഇത്ര തിടുക്കം വേണ്ടായിരുന്നു. അവർ നാൽപ്പത്തിയൊന്ന് ദിവസത്തോളം സമയം ചോദിച്ചിരുന്നു. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അതിനൊന്നും കാത്തു നിൽക്കാതെ ഇത്ര പെട്ടെന്ന് ഈ സമാധിയിടം പൊളിക്കേണ്ടതായിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ സത്യം പുറത്തു വരേണ്ടത് ആരെക്കാളും ആവശ്യം ആ കുടുംബത്തിന് തന്നെയായിരുന്നു. കാരണം അവർക്ക് നാളെയും സമൂഹത്തിന് മുന്നിൽ പുറത്തിറങ്ങി നടക്കുമ്പോൾ അവരുടെ അച്ഛൻ എങ്ങനെ മരിച്ചു, അദ്ദേഹത്തെ കൊന്നു കുഴിച്ചു മൂടിയതാണ് എന്ന തരത്തിൽ പോലും ആക്ഷേപങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്നു. ഈ വിഷയത്തിൽ കുടുംബത്തിന് നേരെയുണ്ടായിരുന്ന കടന്നാക്രമണം അവസാനിക്കണമെങ്കിൽ തീർച്ചയായും സത്യം മറനീക്കി പുറത്തു വരിക തന്നെ വേണമെന്ന് ജില്ലാ ഭരണകൂടം അധികൃതരൊക്കെ തന്നെ ഈ കുടുംബത്തെ കണ്ട് സംസാരിച്ച് ബോധ്യപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ്. ഇന്ന് സമാധിയിടം പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ ഇന്നലെ തന്നെ ചെയ്തു വെച്ചിരുന്നു. വളരെ രഹസ്യമായിട്ടാണ് അധികൃതർ കാര്യങ്ങളൊക്കെ നീക്കിയത്. കാരണം അവിടെ എത്തുന്ന ജനങ്ങളുടെ എണ്ണം അല്ലെങ്കിൽ പ്രതിഷേധം ഇതെല്ലാം കണക്കിലെടുത്ത് വളരെ പ്രൈവറ്റായി വളരെ പ്രൈവസി കീപ്പ് ചെയ്തുകൊണ്ടാണ് കാര്യങ്ങളെല്ലാം അധികൃതർ നീക്കിയിരുന്നത്. അതനുസരിച്ച് ഇന്ന് രാവിലെ തന്നെ സബ് കളക്ടർ അടക്കമുള്ളവർ, പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാവരും തന്നെ, ഫോറൻസിക് ഉദ്യോഗസ്ഥർ, ഡോക്ടർമാർ എല്ലാവരും തന്നെ അവിടെ എത്തിയിരുന്നു. ഇന്നലെ വരെ ഗോപൻ സ്വാമിയുടെ കുടുംബം വലിയ രീതിയിൽ പ്രതിഷേധ സ്വരം ഉയർത്തിയിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ അവർ ശരിക്കും കൂളായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ന് ഗോപൻ സ്വാമിയുടെ മൃതദേഹം സമാധിയിടം പൊളിച്ച് പുറത്തെടുക്കുന്ന സമയത്ത് അവർ ദോശ കഴിക്കുകയായിരുന്നു. വളരെ കൂളായിട്ടാണ് പെരുമാറിയിരുന്നത് എന്നാണ് അവർക്കൊപ്പം ഉണ്ടായിരുന്ന പോലീസുകാർ പറയുന്നത്. ഇവർക്ക് സുരക്ഷയൊരുക്കുന്നതിനായി സദാസമയം പോലീസുകാരും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. അതായത് ഈ ഗോപൻ സ്വാമിയുടെ മരുമകൾ, ഭാര്യ ഒക്കെ തന്നെ ആ വീട്ടിലുണ്ടായിരുന്നു. ആ സമയം പോലീസുകാരും ഉണ്ടായിരുന്നു. സമാധിയിടം പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ ഭാര്യ പാൽക്കഞ്ഞി കുടിക്കുകയായിരുന്നു എന്ന് ഓഫ് റെക്കോർഡായി പോലീസുകാർ മാധ്യമങ്ങളോട് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും വളരെ കൂളായിട്ട് തന്നെയാണ് അവർ ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ആരാലും അറിയപ്പെടാതെ പോകുമായിരുന്ന ഗോപൻ സ്വാമിയെ ഇന്ന് കേരളത്തിലെ ഏതൊരു കൊച്ചു കുഞ്ഞിനും അറിയുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. കേരളം ഗോപൻ സ്വാമിയെ കുറിച്ച് ചർച്ച ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. എന്തായാലും അവർ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ കുടുംബത്തിന് അനുകൂലമായ രീതിയിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും ഈ കുടുംബത്തെ കൂടുതൽ ചോദ്യം ചെയ്യലിന് വിധേയമാക്കും, പ്രത്യേകം പ്രത്യേകം കുടുംബാംഗങ്ങളെ ഇരുത്തി ചോദ്യം ചെയ്യും എന്ന് തന്നെയാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഈ വിഷയത്തിൽ ഈ കുടുംബം പൂർണ്ണമായും നിരപരാധികളാണ് എങ്കിൽ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റ് എന്ന് പറയുന്നത്, ഒരു മരണം നടക്കുമ്പോൾ വാർഡ് മെമ്പറെ വിവരം അറിയിക്കുക, അവർ വന്ന് സ്ഥിരീകരിക്കുക, അല്ലെങ്കിൽ ഡോക്ടർമാരെ വിവരം അറിയിക്കുക, അവർ വന്ന് ഈ മരണം സ്ഥിരീകരിക്കുക എന്നുള്ള ഒരു സംഭവം നടന്നില്ല എന്നുള്ളതാണ്. പകരം ഒരു മരണം നടന്നു, അവിടെ സമാധി എന്ന് പറഞ്ഞ് കാര്യങ്ങൾ നീക്കുന്നു. പിറ്റേ ദിവസം ഒരു പോസ്റ്റർ സ്ഥാപിച്ച് നാട്ടുകാരെ അറിയിക്കുന്നു. നാട്ടുകാർക്ക് ഈ വിഷയത്തിൽ സ്വാഭാവികമായും സംശയം തോന്നുന്നു. അങ്ങനെയാണ് ഈ വിഷയം വിവാദം ആകുന്നത്.